ഹലോ എവരിവൺ, വീണ്ടും ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കൂടൽമാണിക്യം അമ്പലത്തിന് ഉത്സവത്തിന് പോയത് ചെറിയൊരു വ്ളോഗാണിത്. അപ്പോൾ മൂന്ന് ദിവസം അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നത് പടിഞ്ഞാറേ നടയിൽ കൂടെ ആയിരുന്നു. ആ നടയിൽ കൂടെ തെക്കേ നട കൂടി ഞങ്ങൾ എക്സിബിഷൻ ഗ്രൗണ്ടിലേക്ക് പോണതാണ് ഈ കാണണേ. പിള്ളേർ സംഘം കുറച്ചധികം പേരുണ്ടായിരുന്നു. അതുകൊണ്ട് റൈഡ്സിലൊന്നും ഞങ്ങൾ ഇപ്രാവശ്യം കയറിയില്ല ഫസ്റ്റ് ഡേയിൽ. നേരെ ഞങ്ങൾ എക്സിബിഷൻ ഗ്രൗണ്ടിലേക്ക് കടന്നപ്പോൾ കണ്ടത് അവിടെ ഈ ബോൾ എറിഞ്ഞ് വീഴ്ത്തുന്ന ഗെയിമായിരുന്നു. അപ്പോൾ നാൽപ്പത് രൂപയാണ് ഒരു മൂന്ന് ബോൾ എറിയാനായിട്ട് നമുക്ക് പൈസ വരണേ. അത് ഫുള്ള് വീഴ്ത്തണം കേട്ടോ, എന്നാലേ പ്രൈസ് കിട്ടുള്ളൂ. പനിക്കൂട്ടിനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എറിഞ്ഞതാണ് കാണണേ. ആ ചേട്ടൻ്റെ മുഖത്തേക്കാണ് ഫസ്റ്റ് എറിഞ്ഞ്. അപ്പോൾ സെക്കൻഡ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അപ്പോഴേക്കും എനിക്ക് ചിരിച്ചിട്ടൊരു ബോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് കുങ്കനും എറിഞ്ഞു. കുങ്കൻ അത്യാവശ്യം വീഴ്ത്തി, പക്ഷേ ലാസ്റ്റത്തെ നല്ല വീണില്ല, അതുകൊണ്ട് കിട്ടിയില്ല. ജോയിൻ വീലും അതുപോലെ തന്നെ വഞ്ചിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വലിയ വഞ്ചിയും വലിയ ജോയിൻ വീലായിരുന്നു. അതുപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ മരണക്കിണറും ഡ്രാഗണും ഡിസ്കോയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ കിഡോസ് എല്ലാവരും കൂടി ട്രാമ്പോളിനിൽ കയറി. ട്രാമ്പോളിൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കൂടി ട്രാമ്പോളിനിൽ കയറിയിട്ട് കുത്തി മറിയണതാണ് ഈ കാണണേ. പിന്നെയും കുറേ കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പ്ലെയിന്, പിന്നെ കുഞ്ഞു കാറുകൾ, കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയ കുറേ റൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ മൊത്തം കുറേ എക്സിബിഷൻ ഹാൾസ് ഉണ്ടായിരുന്നു. ഓരോരോ സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ബുക്സ്, ആയുർവേദ പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ബാഗ്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങളിതേ ഇവിടെ നോക്കി നിൽക്കുകയാണ് എവിടേക്കാണ് കയറേണ്ടതെന്നൊന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒരു എക്സിബിഷൻ ഹാള് പോലെ ഇങ്ങനെ വലിയൊരു ഹാളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്കാണ് കടന്നത്. അവിടെ ഇങ്ങനെ ഡ്രസ്സ്, പിന്നെ നമ്മുടെ സെറാമിക് പോട്ട്സ്, കമ്മൽ, പിന്നെ കുറേ കുറേ സാധനങ്ങൾ, വിത്തുകൾ, അങ്ങനെ പല പല സാധനങ്ങളുണ്ടായിരുന്നു. അതിങ്ങനെ കണ്ടു നടന്നു. അപ്പോൾ അറ്റത്തായിട്ട് ഞങ്ങളൊരു കമ്മലിൻ്റെ ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ നല്ല കമ്മലുകളുണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ അതേ കപ്സ്, കപ്പൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല. പിന്നെ അവിടെ ലാസ്റ്റ് എൻഡിലായിട്ട് കണ്ട വേറൊരു സംഭവം ഈ പഴയകാല മിഠായികളാണ്. അത് കണ്ടപ്പോൾ നൊസ്റ്റു അടിച്ചു, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് കണ്ടു പോന്നു, അത്രേ ഉണ്ടായുള്ളൂ. കണ്ടില്ലേ ഗോൾഡ് കോയിൻ്റെ മിഠായിയൊക്കെ, അതൊക്കെ ഭയങ്കര നൊസ്റ്റു അടിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ അവിടെ നിന്ന് നേരെ വിട്ടത് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനായിരുന്നു. ചൂടല്ലേ, വിയർത്ത് കുളിച്ചാകെ എന്താ പറയുക, ആകെ നനഞ്ഞൊട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ അതിന് പകരം കോളിഫ്ലവർ ബജിയാണ് വാങ്ങിച്ചത്. ഞാനും കോളിഫ്ലവർ കഴിക്കുന്നു, ദേ അവർ ഐസ്ക്രീം. അനിക്കുട്ടനപ്പുറത്തിരുന്ന് കോളിഫ്ലവറും ഐസ്ക്രീമും ഒരുമിച്ച് കഴിക്കുമായിരുന്നു. പിന്നെ അപ്പുറത്ത് ദേ മാമിൻ നന്നപ്പനിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, അപ്പുറത്ത് കല്ലപ്പനും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഐസ്ക്രീമൊക്കെ കഴിച്ച് അവിടെ നിന്ന് എൻജോയ് ചെയ്ത് പിന്നെ പോന്നു കേട്ടോ. അങ്ങനെ എക്സിബിഷൻ ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാണ് പോയത്. പിന്നെ അപ്പോൾ ചെരുപ്പൊക്കെ അവിടെ സൈഡിൽ ഏൽപ്പിച്ചതിന് ശേഷം അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ് ആയ കിഴക്കേ നടയിൽ കൂടെയാണ് ഞങ്ങൾ കടന്നത്. അപ്പോൾ സൈഡിൽ നോക്കിയാൽ കാണാം നിങ്ങൾക്ക് കുറേ മ്യൂറൽ പെയിൻറ്റിങ്സും അതുപോലെ തന്നെ കൊത്തുപണികളൊക്കെ കാണാം. രാമായണ റിലേറ്റഡ് ആയിട്ടുള്ളതാണ് കൂടുതലുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ, നാലമ്പലങ്ങളിലൊന്നാണല്ലോ നമ്മുടെ ഭരതസ്വാമിയുടെ ക്ഷേത്രമായ കൂടൽമാണിക്യ ക്ഷേത്രം. അപ്പോൾ അതിൻ്റേതായ കുറേ വാസ്തുശില്പങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തോട്ടാണ് ഇറങ്ങി അമ്പലത്തിൻ്റെ ചുറ്റമ്പലത്തേക്ക്.
നല്ലൊരു വലിയൊരു ചുറ്റമ്പലമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ചുറ്റമ്പലമുള്ള ഒരു അമ്പലമാണ് കൂടൽമാണിക്യം എന്ന്. മേടമാസത്തിൽ ഉത്രാടം നാളിലാണ് കൂടൽമാണിക്യം ഉത്സവത്തിന് കൊടിയേറുക. നമ്മളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ. പിന്നെ അത് മാത്രമല്ല ഇവിടെ കൂത്തമ്പലമൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളിനി കാണാൻ പോണ കുലീപിനി തീർത്ഥമാണ്. കുലീപിനി തീർത്ഥത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. അതിൽ മൂന്ന് നദികളുടെ സംഗമമാണെന്നാണ് പറയുന്നത്. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഞാനും നന്നപ്പനും കുങ്കനും മാമിയും മാത്രമേ പോയുള്ളൂ ഉത്സവത്തിന്. അപ്പോൾ ഞങ്ങൾ ഈ വഞ്ചി കയറാനുള്ള തത്രപ്പാടാണ് ഈ കാണുന്നത്. ഇവർക്ക് പേടിയാണ്. നന്നപ്പൻ്റെ ഫസ്റ്റ് ടൈമാണ് ഈ വഞ്ചിയിലുള്ള എക്സ്പീരിയൻസ്. കുങ്കൻ അതിന് മുന്നേ കയറിയിട്ടുണ്ട്, പക്ഷെ നന്നപ്പൻ ആദ്യമായിട്ടായിരുന്നു. കാരണം നന്നപ്പൻ കുഞ്ഞായ കാരണം നന്നപ്പനെ കയറ്റാറില്ല. ഞങ്ങൾ കയറി. അപ്പോൾ ഭയങ്കര എന്താ പറയുക എക്സൈറ്റഡ് ആയിരുന്നു നന്നപ്പനും കുങ്കനും. കുങ്കനാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ വഞ്ചിയിലത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ നടന്നു പോണ വഴി ഇതേ ടാറ്റു അടിക്കണമെന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നന്നപ്പൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നപ്പനേക്കാളും ഫസ്റ്റ് അടിക്കണത് മാമയാണ്. മാമൻ കയ്യിലൊരു ബട്ടർഫ്ലൈ അടിച്ചു. കാരണം മാമയുടെ പേര് ശലഭ എന്നാണ്. അപ്പം മാമയ്ക്ക് തുമ്പീൻ്റെ അടുത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മാമ കയ്യിൽ ഒരു ബട്ടർഫ്ലൈ അടിച്ചു. അതുപോലെ തന്നെ മൂന്ന് വെറൈറ്റി ബട്ടർഫ്ലൈസാണ് മൂന്ന് പേരും അടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാനൊന്നും ചെയ്തില്ല. അപ്പോൾ ഇതേ മേമയുടെ. അത് കഴിഞ്ഞ് ദേ ഇനി കുങ്കനാണെന്ന് തോന്നുന്നു അടിക്കണത്. കുങ്കൻ അടിക്കുന്നുണ്ട്. കുങ്കൻ അടിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ നന്നപ്പനും ഒരു ബട്ടർഫ്ലൈയുടെ പാറ്റേൺ അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നന്നപ്പൻ ഇങ്ങനെ നോക്ക് നോക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കണേ. അപ്പോൾ കണ്ടോ വലിയ കാർമേഘം പോലെ പുക. അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന വെടിക്കെട്ടിൻ്റെ ആണ് ആ പുക കാണുന്നത്. അങ്ങനെ നങ്ങണിയുടെ കയ്യിൽ ടാറ്റു അടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ടോയ്സിൻ്റെ ഏരിയയൊക്കെയാണ് പോയത്. അപ്പോൾ അവിടെ വെറൈറ്റി വെറൈറ്റി ടോയ്സിനെ കണ്ടു. ഇങ്ങനെ സ്മോക്ക് വരുന്ന ഡ്രാഗൺ, അത് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ദേ ഒരു ബബിൾ ഗൺ, അതും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഞായറാഴ്ച ആയതിൻ്റെ പേരിൽ നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ പറയുക, നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം അന്ന് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല ലൈറ്റിങ്സൊക്കെ. അന്ന് കറണ്ട് ഇല്ലാത്ത കാരണം ഇതൊക്കെ ഓഫായിരുന്നു, അവിടെ ഫുൾ ഇരുട്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ലൈറ്റിങ്സൊക്കെ കാണാൻ പറ്റി. ഭയങ്കര തിരക്കായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല ഫ്രണ്ട് ഭാഗത്തോട്ട് ഗോപുരം ഒന്ന് കാണാനായിട്ട്. പക്ഷെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെയുള്ള ഡെക്കറേഷൻസൊക്കെ കണ്ടു. കണ്ടു അമ്പലമൊക്കെ ഫുൾ കളർഫുള്ളായിട്ട് നല്ല രസമില്ലേ ഇവിടെ നിന്ന് കാണാനായിട്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എഴുന്നള്ളിപ്പിന് മുന്നായിട്ടുള്ള പ്രദക്ഷിണമാണ്. ഭഗവാന്റെ തിടമ്പേറ്റിയ ആനയും അതുപോലെ തന്നെ ആ ആനയ്ക്ക് തൊട്ടപ്പുറത്തായിട്ട് രണ്ട് കുട്ടിയാനകളും കൂടി അമ്പലത്തിന് ചുറ്റും വലം വെക്കും. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഇപ്രാവശ്യം ഉത്സവത്തിന് പോയിട്ട് എനിക്ക് വളരെയധികം സങ്കടം തോന്നിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപ്പാമാരെ ആനേനെ വളരെയധികം ഉപദ്രവിക്കുന്നുണ്ട്. പല വട്ടമായിട്ട് ഞാനത് കണ്ടു. ഇപ്പോൾ ആ വീഡിയോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ വേറെ വീഡിയോയിൽ ഞങ്ങളിതുപോലെ കണ്ടിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എഴുന്നള്ളിപ്പ്. തിടമ്പേറ്റി ആനയൊക്കെ വന്ന് എല്ലാവരും വരി വരിയായിട്ട് നിന്ന് പതിനേഴ് ആന പൂരാണ് തുടക്കം.
പൂരം തുടങ്ങാൻ ലേറ്റ് ആയതിൻ്റെ പേരിലും ഞായറാഴ്ച ആയതിൻ്റെ പേരിലും ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ലേറ്റ് ആയിരുന്നു. ചുറ്റമ്പലത്തിൻ്റെ പല ഭാഗത്തായിട്ടും ഫാമിലി ആയിട്ട് വന്നും അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ട് വന്നിട്ടും പലരും പൂരം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോണ വഴിയിൽ ഞങ്ങൾ ദേ ചാട്ട് മസാല ഉണ്ടാക്കുന്ന ചേട്ടനെയും അതുപോലെ കപ്പലിനെ ഉണ്ടാക്കുന്ന ചേട്ടനെയും കണ്ടു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ചമയം നടക്കുന്നിടത്താണ് പോയത്. അപ്പോൾ പട്ടാഭിഷേകത്തിൻ്റെ തലേദിവസമുള്ള കഥകളിക്കുള്ള ചമയമായിരുന്നത്. പട്ടാഭിഷേകത്തിന് ഞാൻ വേറെ കാണിക്കാം കേട്ടോ, പിറ്റേ ദിവസം ഞങ്ങൾ പോയേൻ്റെ. അങ്ങനെ ദേ വലിയ വിളക്കിൻ്റെ അന്ന് ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തേക്ക് വന്നിക്കാണ്. അതായത് എട്ടാമത്തെ ദിവസം ലാസ്റ്റായിട്ട് പൂരം നടക്കുന്നത് വലിയ വിളക്കിൻ്റെ അന്നാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള കലകൾ കാണാൻ പറ്റി. അങ്ങനെ കണ്ട കലാരൂപങ്ങളിൽ ഒന്നാണ് ഈ കുറത്തിയാട്ടം എന്ന് പറയുന്നത്. ഇത് തെക്കൻ കുറത്തിയാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പാർവതിയും അതുപോലെ തന്നെ മഹാലക്ഷ്മിയും തൻ്റെ ഭർത്താക്കന്മാരെ കുറിച്ച് കുറ്റം പറയുന്നതാണ് ഈ കാണുന്നത്. അതുപോലെ ഇവിടെ ഒരു മുത്തശ്ശിയും വരുന്നുണ്ട്. അവിടെ ഹാസ്യ കഥാപാത്രമായിട്ടാണ് മുത്തശ്ശി വരുന്നത്. നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോകുന്നൊരു എന്താ പറയുക നാടൻ കലാരൂപങ്ങളിൽ ഒന്നാണ് ഈ കുറത്തിയാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ തന്നെ പറ്റിയത് വളരെ സന്തോഷം തോന്നി.
ദേവി വിചാരിച്ചു ഭഗവാനുമായിട്ട് ആ പ്രശ്നമൊക്കെ
പിന്നെ എനിക്ക് വളരെ കൗതുകം തോന്നിച്ചൊരു കാഴ്ചയാണ് ഈ കലാരൂപം. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. പാണൻ കഥ പറയുന്നതാണ് എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ എന്താണെന്നുള്ളത്. അമ്പലത്തിൻ്റെ ഉള്ളിലെ സ്റ്റേജിലായിട്ട് സംഗീത കച്ചേരി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ കുലുക്കി കുടിക്കാനാണ് പോയത്. അപ്പോൾ ഈ ചേട്ടൻ നല്ല രീതിക്ക് കുലുക്കി അടിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ മേലോട്ട് എറിയുമ്പോൾ ഈ ഗ്ലാസ് എവിടെ പോകണമെന്നുള്ളത് എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ കുറേ നോക്കി, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീഡിയോ എടുക്കും വേണമല്ലോ. അപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ കുലുക്കിയാണ് ഞാൻ പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്. അധികം സ്പൈസി അല്ല ഞാൻ പറഞ്ഞത്, എനിക്കധികം സ്പൈസി ഇഷ്ടമില്ലാത്ത കാരണം. അപ്പോൾ സ്പൈസിനെസ്സൊക്കെ കുറച്ചിട്ടുള്ളൊരു കുലുക്കിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അവിടെ നിന്ന് കുലുക്കിയും കുടിച്ച് ഞങ്ങൾ നേരെ കിഴക്കേ നടയിൽ നോക്കിയാണ് നടന്നത്. അപ്പോഴാണ് ആനക്കുട്ടന്മാരെ കണ്ടത്. അടുത്ത ഉത്സവത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ് അവർ, നെറ്റിപ്പട്ടൊക്കെ ഇട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ ഗോപുരം കണ്ടോ, നല്ല രസമല്ലേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട്. പിന്നെ ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിൽ നിന്ന് വരുന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ജനത്തിരക്കുണ്ടായിരുന്നു, കാരണം വലിയ വിളക്കായിരുന്നല്ലോ. പിന്നെ അനിക്കൂട്ടിന് കൈ നോക്കണമെന്ന് പറഞ്ഞിട്ട് കൈ നോക്കാനിരുന്നോട്ടോ ഞങ്ങൾ. അങ്ങനെ അമ്മാമ്മ അതേ തത്തമ്മനെ അയച്ചു വിട്ട് കാർഡെടുപ്പിക്കണു. അനിക്കൂട്ടിനെ കുറിച്ച് പറയണതൊന്ന് കേട്ട് നോക്കിട്ടോ.
വിദ്യാഭ്യാസങ്ങൾ കൊണ്ട് വിജയിക്കുവാനും മനസ്സുകൊണ്ട് ഒന്നാം തീയതി ദിവസങ്ങൾ വരുമ്പോൾ ഐറ്റത്തെ ആർക്കും കൊടുക്കാതെ.
നിൽക്കണ്ട. അമ്മയോട് കണക്ക് കാര്യങ്ങൾ പറയുവാൻ മിടുക്കനാണ്. നിർബന്ധങ്ങൾ ഭയങ്കരം. കൂട്ടുകെട്ട് കുറയ്ക്കണം.
അങ്ങനെ അനിക്കുട്ടൻ്റെ കൈയൊക്കെ നോക്കി തിരിച്ച് നടക്കണ വഴിക്കാണ് ഞങ്ങൾ ഇരിഞ്ഞാലക്കുട പള്ളിപ്പെരുന്നാളിന് വെച്ച് കണ്ട ചേച്ചീനെ കാണുന്നത്, പാനിപ്പൂരി ഉണ്ടാക്കി തന്നെ. ഞങ്ങൾക്കന്ന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ആ പാനിപ്പൂരി. അപ്പോൾ വീണ്ടും ആ ചേച്ചീനെ കണ്ടത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ സേവ് പൂരിയാണ് കഴിച്ചത്. സേവ് പൂരി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് സേവ് പൂരി. അങ്ങനെ ഞങ്ങൾ സേവ് പൂരി കഴിച്ചു, എല്ലാവരും കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ നാളുകൾക്ക് ശേഷം കഴിക്കണ കാരണം ഭയങ്കര ഹാപ്പിയായിരുന്നു അത് കഴിച്ചപ്പോൾ. നങ്ങിണിക്കൊന്നും അതിൻ്റെ മസാല ഇഷ്ടമല്ലാത്ത കാരണം ആ ഷെല്ല് മാത്രം കഴിക്കാനാണ് ഈ കാണിക്കണേ, മസാല മൊത്തം പുറത്ത് കളഞ്ഞിട്ട്. ഞാൻ എനിക്കാണെങ്കിൽ കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവണ്ടായില്ല, ഇനിയും ഇനിയും കഴിക്കാൻ തോന്നുമായിരുന്നു. പക്ഷെ കഴിക്കാൻ പറ്റിയില്ല, വേഗം പോന്നു ഞങ്ങൾ. കാരണം അതേ ആനകൾ ഇറങ്ങണ കണ്ടില്ലേ പൂരത്തിനായിട്ട്. അപ്പോൾ അത്ര നേരം ലേറ്റ് ആകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വേഗം പോന്നു. അങ്ങനെ ആനപ്പൂരം കാണാൻ പറ്റിയില്ല ഇപ്രാവശ്യം. പക്ഷേ ഞങ്ങൾ ചമയം കണ്ടു. ഇതാണ് പട്ടാഭിഷേകത്തിനായിട്ട് എല്ലാവരും ഒരുങ്ങാണ്. അപ്പോൾ ഇഷ്ടം പോലെ ക്യാരക്ടേഴ്സ് ഉള്ളൊരു ദിവസമാണ് കഥകളിയിൽ പട്ടാഭിഷേകം എന്ന് പറയുന്നത്. എല്ലാവരും കൊട്ടി ഘോഷിക്കണ പരിപാടിയാണ്. നാല് മണിക്കാണ് തുടങ്ങാം. അവിടെ നിന്ന് പോരുന്ന വഴി ഐസ്ക്രീമും കഴിച്ച് ഈ വർഷത്തെ ഉത്സവത്തിന് ടാറ്റ ബൈ ബൈയും പറഞ്ഞ് ഞങ്ങളും പോന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം.